Hardik Pandya യെ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ മുഴുവൻ സമയ നായകനാക്കുന്നതിൽ ശക്തമായി വിയോജിച്ചത് പരിശീലകൻ Gautam Gambhir. ട്വന്റി ട്വന്റി ലോകകപ്പിൽ രോഹിത് ശർമ്മയുടെ ഉപനായകനായി ബി സി സി ഐ പാണ്ഡ്യയെ തീരുമാനിച്ചത് തന്നെ ഭാവിയിലേക്കുള്ള നായകൻ എന്ന നിലയിലാണ്. പരിശീലകനായി ഗംഭീർ എത്തിയതോടെ ബി സി സി ഐയുടെ പദ്ധതികൾ പൊളിഞ്ഞു. ഇടയ്ക്കിടെ പരുക്കേൽക്കുകയും ക്രിക്കറ്റിൽ നിന്ന് ഇടവേളയെടുക്കുകയും ചെയ്യുന്ന താരത്തെ ക്യാപ്റ്റനാക്കുന്നതിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്ന് ഗംഭീർ ബി സി സി ഐയെ അറിയിക്കുകയായിരുന്നു. പരുക്കുകൾ കാരണം ഹാർദിക്കിന് ഒട്ടേറെ മത്സരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായി കളിക്കാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്. പാണ്ഡ്യയുടെ ഫിറ്റ്നസ് പലപ്പോഴും ടീമിന് തലവേദനയാകും. അങ്ങനെയൊരു താരത്തിന് മുഴുവൻ സമയ നായകസ്ഥാനം നൽകുന്നത് ശരിയല്ല. Gambhir B C C I നേതൃത്വത്തെ അറിയിച്ചതായി ബോർഡുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം Suryakumar Yadav രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് വരെ നായകസ്ഥാനത്ത് തുടരുമെന്നും ബി സി സി ഐ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിനിടയിൽ പരിക്കേറ്റ് പാണ്ഡ്യ പുറത്തായിരുന്നു. പിന്നീട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം I P എല്ലിലാണ് പാണ്ഡ്യ ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയത്. നേരത്തെയും പരിക്കിനെ തുടർന്ന് പാണ്ഡ്യയ്ക്ക് നിരവധി രാജ്യാന്തര മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് നായകസ്ഥാനത്തേക്ക് സ്ഥിരതയുള്ള താരത്തെ മതിയെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടത്. എന്നാൽ നായകൻ സൂര്യ തന്നെയായിരിക്കണമെന്ന് ഗംഭീറിന് പിടിവാശിയുണ്ടായിരുന്നില്ല. മറ്റേതെങ്കിലും താരത്തെ പരിഗണിക്കാനും ഗംഭീർ തയ്യാറായിരുന്നു. ബി സി സി ഐയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുമാണ് ഹാർദിക് അല്ലെങ്കിൽ സൂര്യകുമാർ നയിക്കട്ടെ എന്ന അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയത്.